എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
സമാധാന സന്ദേശവുമായി യുദ്ധവിരുദ്ധ റാലിയും സംഗമവും നടത്തി. ലോകം ആണവയുദ്ധ ഭീഷണിയുടെ നിഴലിൽ കഴിയുന്ന ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ യുവജന സംഘടനയായ മജ്ലിസ് ഖുദ്ദാമുൽ അഹമ്മദിയ എറണാകുളം ജില്ലാ ഘടകത്തിന്റെ നേതൃത്വത്തിൽ യുദ്ധവിരുദ്ധ സൈക്കിൾ റാലിയും സമാധാന സന്ദേശ സംഗമവും സംഘടിപ്പിച്ചു. വാഴക്കാല ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പരിപാടി അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് എറണാകുളം ജില്ലാ അമീർ ടി കെ അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു. പ്ലക്കാർഡുകളുമേന്തി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങൾ ചുറ്റിയ പരിപാടി മറൈൻ ഡ്രൈവിൽ സമാധാന സംഗമത്തോടെ സമാപിച്ചു. മജ്ലിസ് ഖുദ്ദാമുൽ അഹമ്മദിയ ജില്ലാ പ്രസിഡന്റ് ജുനൈദ് അഹമ്മദ്, ബി ബി അഹമ്മദ് കബീർ തുടങ്ങിയവർ സംസാരിച്ചു. അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ഡിസംബർ 1-ന് കാക്കനാട് കമ്മ്യൂണിറ്റി ഹാളിൽ വൈകിട്ട് 3:30-ന് നടത്തുന്ന സമാധാന സമ്മേളനത്തിന്റെ ഭാഗമായാണ് സൈക്കിൾ റാലി സംഘടിപ്പിച്ചത്.
अब छोड़ दो जिहाद का ऐ दोस्तों ख़याल, दीन के लिए हराम है अब जंग और क़िताल। अब छोड़ दो जिहाद का ऐ दोस्तों ख़याल। अब आ गया मसीह जो दीन का इमाम है। अब आ गया मसीह जो दीन का इमाम है।
സമാധാന സമ്മേളനം തൃക്കാക്കര എംഎൽഎ ഉമാ തോമസ് ഉദ്ഘാടനം ചെയ്യും. മാധ്യമപ്രവർത്തകൻ പി പി ജെയിംസും പ്രമുഖ വ്യക്തികളും പങ്കെടുക്കും. News bureau, Kochi.